നമസ്കാരം. ഗസയിൽ വംശഹത്യയുടെ ഭാഗമായി israel നടപ്പാക്കുന്നത് നടുക്കുന്ന ആക്രമണങ്ങളാണ്. palestine വനിതാ ഡോക്ടറുടെ 9 കുഞ്ഞുങ്ങളെയാണ് israel ഇന്നലെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. നാസർ മെഡിക്കൽ കോംപ്ലക്സിലെ അൽ തഹ്രീർ ആശുപത്രി പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അല അൽ നജ്ജാറിനാണ് മക്കളെ നഷ്ടമായത്. ഖാൻ യൂനുസിൽ ഡോക്ടറുടെ വീട്ടിലുണ്ടായ israel ആക്രമണത്തെ തുടർന്നാണ് കുട്ടികൾ കൊല്ലപ്പെട്ടത്. ഈ സമയത്ത് ഡോക്ടർ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലായിരുന്നു. ഭർത്താവ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരപരാധികളായ കുട്ടികളെ കൊല്ലുന്നത് israel സൈനികർക്ക് ഒരു വിനോദമായി മാറിയിരിക്കുന്നുവെന്നാണ് ഗസയിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതിനിടെ israel സൈന്യം ഗസയിൽ palestine യുവാക്കളുടെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നതായും വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസും തെളിവുകൾ സഹിതം റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. കെട്ടിടങ്ങളിലേക്കും മറ്റും palestine യുവാക്കളെ israel സൈനികർ യൂണിഫോം അണിയിച്ച് നിർബന്ധിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നതെന്നും സൈനികരുടെയും ഇരകളുടെയും മൊഴികൾ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളും വ്യക്തമാക്കിയിട്ടുണ്ട്. സിവിലിയന്മാരെ മനുഷ്യ കവചമാക്കി ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധവും യുദ്ധ കുറ്റവുമാണ്. israel സേന എത്ര ഭീകരമാണ് എന്നതിന്റെ തെളിവാണ് റിപ്പോർട്ടെന്നും ഹമാസ് പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നാണ് israel സൈന്യം അറിയിച്ചത്. 100-ലേറെ സഹായ ട്രക്കുകൾ ഗസയിലേക്ക് എത്തിയെങ്കിലും ഭക്ഷണ വിതരണം സംബന്ധിച്ച അവ്യക്തതയും തുടരുകയാണ്. ആയിരങ്ങൾ കൊടും പട്ടിണിയിലായിട്ടും അടിയന്തര നടപടി വൈകുന്നതിൽ ബ്രിട്ടൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളും നടുക്കം പ്രകടിപ്പിച്ചിരുന്നു. ലക്ഷങ്ങൾക്കായി വെറും ഒരു ടീസ്പൂൺ ഭക്ഷണം മാത്രമാണ് israel അനുവദിച്ചതെന്ന് UN കുറ്റപ്പെടുത്തി. 10 ആശുപത്രികൾക്ക് നേരെ israel ആസൂത്രിത ആക്രമണം നടത്തിയത് ഗസയിലെ ആരോഗ്യ സംവിധാനങ്ങളെ അസ്ഥിരമാക്കുന്നതായി UN ഏജൻസികൾ കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം ഇസ്രയേലുമായുള്ള യുദ്ധം തുടരുന്നതിനിടയിലും ഗാസയിൽ ഹമാസും കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. 2 വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ ഹമാസിന്റെ മുൻനിര നേതാക്കളെ പലരെയും israel വധിച്ചിരുന്നു. ഇതിനിടെ യുദ്ധം തുടരുന്നത് അവരുടെ സാമ്പത്തിക സ്രോതസ്സിനെയും ബാധിച്ചിട്ടുണ്ട്. ഇസ്രയേലുമായി യുദ്ധം ചെയ്യുന്ന സ്വന്തം അംഗങ്ങൾക്കുള്ള വേതനം പോലും നൽകാൻ സാധിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ 4 മാസത്തിനിടെ 900 ഷെക്കൽസ് അഥവാ 21,317 രൂപ മാത്രമാണ് അംഗങ്ങൾക്ക് നൽകാൻ സാധിച്ചത്. ഹമാസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് അത്രേ ഇപ്പോൾ നേരിടുന്നത്. ഹമാസ് നിരയിൽ അതൃപ്തി പുകയുന്നതായും റിപ്പോർട്ടുണ്ട്. ഹമാസിന്റെ നേതൃനിരയിലുള്ളവരെ ലക്ഷ്യമിട്ടാണ് israel നീങ്ങുന്നത്. ഹമാസിന്റെ പ്രവർത്തനങ്ങളെയും അത് ബാധിക്കുന്നുമുണ്ട്. യുദ്ധത്തിലെ ഏകോപനത്തെയും നേതൃത്വത്തിലെ അഭാവം ബാധിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഗസയിൽ മാനുഷിക സഹായം എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുമെന്നാണ് വിവരം. അന്താരാഷ്ട്ര വിമർശനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ ഗസയിലെ ആക്രമണങ്ങൾ israel ശക്തമാക്കുകയാണ്. ശനിയാഴ്ച ഖാൻ യൂനുസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 9 കുട്ടികളാണ് കൊല്ലപ്പെട്ടത്.